ഓച്ചിറ മുതൽ കന്നേറ്റിക്കായൽ വരെയുള്ള പാറ്റോലിത്തോട് നവീകരണ പ്രവർത്തനങ്ങൾ സി.ആർ. മഹേഷ് എം.എൽ.എ. നേരിട്ട് വിലയിരുത്തി. 5.65 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. നബാർഡ് ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിൽ നിന്നും 536.75 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ വിഹിതമായി 28.25 ലക്ഷം രൂപയും നവീകരണത്തിന് വിനിയോഗിക്കുന്നു.
പാറ്റോലിത്തോടിന്റെ ഇരുവശങ്ങളിലും ചുറ്റുമുള്ള പ്രദേശത്ത് താമസിക്കുന്നവരുമായ നൂറുകണക്കിന് ആളുകളുടെ 4 പതിറ്റാണ്ടിലേറെയുള്ള ആവശ്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതെന്ന് സി.ആർ മഹേഷ് എം.എൽ.എ പറഞ്ഞു. ഏകദേശം 4 കിലോമീറ്റർ നീളത്തിൽ ജലസേചനത്തോടിന്റെ ആഴം കൂട്ടിയും സംരക്ഷണ ഭിത്തിയില്ലാത്ത പ്രദേശങ്ങൾ പൂർണ്ണമായും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുമാണ് നവീകരണം നടത്തുന്നത്. കാർഷിക ഉപയോഗത്തിനായി ജലസേചന സൗകര്യം ഉറപ്പാക്കുന്നതിനും പാറ്റോലിത്തോടിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളെ വെള്ളക്കെട്ടിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആവശ്യമായ എസ്റ്റിമേറ്റ്, മറ്റ് രേഖകൾ എന്നിവ കൃത്യമായി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലും നബാർഡ് അധികൃതരോട് നിരന്തരം ആവശ്യപ്പെട്ടത് അനുസരിച്ചുമാണ് പദ്ധതിക്ക് അനുമതി ലഭിച്ചതെന്ന് എംഎൽഎ പറഞ്ഞു. നാല് വില്ലേജുകളിലായി പാറ്റോലിത്തോടിന്റെ സംരക്ഷണ ഭിത്തിയില്ലാത്ത തോടിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനും ജലനിർഗമനം സുഗമമാക്കുന്നതിനും കാർഷിക മേഖലയിൽ വെള്ളമെത്തിക്കുന്നതിനും പദ്ധതി നടപ്പാക്കുന്നതിലൂടെ സാധിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
ആഴം കുറഞ്ഞ് മഴ പെയ്താൽ ഈ രണ്ട് സൈഡുകളിലും താമസിക്കുന്ന കൂടുതലും സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളാണ്. എല്ലാ വെള്ളപ്പൊക്ക സമയത്തും ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും അനുഭവിക്കുന്ന യാതന, നാട്ടുകാർ അനുഭവിക്കുന്ന പ്രയാസം, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ദിവസങ്ങളോളം മാറ്റേണ്ടുന്ന അവസ്ഥയാണ്. അതിനെല്ലാം പരിഹാരം കണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. പിന്നെ നന്ദി പറയാനുള്ളത്, ഇതിന്റെ പ്രാഥമികമായ നടപടിക്രമങ്ങൾക്ക് കരുനാഗപ്പള്ളി നഗരസഭയും കുലശേഖരപുരം പഞ്ചായത്തും തഴവ ഗ്രാമപഞ്ചായത്തും തൊടിയൂർ ഗ്രാമപഞ്ചായത്തും വളരെ ആത്മാർത്ഥമായി സഹകരിക്കുകയും ഇതിന്റെ പ്രപ്പോസൽ തയ്യാറാക്കാൻ, കാരണം ഇതൊരു വലിയ പദ്ധതിയാണ്. കേരളത്തിൽ തന്നെ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് ഈ പദ്ധതി നബാർഡിന്റെ സ്കീമിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഏതാണ്ട് 5 കോടി 36 ലക്ഷം രൂപയുടെ പദ്ധതിയാണ്. 4.5 കിലോമീറ്റർ പാറ്റോലി തോടിന് ആഴം കൂട്ടി രണ്ട് സൈഡും കെട്ടി സംരക്ഷിക്കുന്ന ചരിത്രത്തിലിടം പിടിച്ച ഒരു പദ്ധതിയായിട്ട് ഈ പദ്ധതി മാറുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഇറിഗേഷനിലെ എയുടെ ഒരു മിടുക്കാണ് ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അവർ ഇതിന്റെ പിറകിൽ വളരെ ആത്മാർത്ഥമായി നിന്നു. പിന്നെ എല്ലാത്തിലും ഉപരി നമ്മുടെ നാട്ടുകാരൻ കൂടിയിട്ടായ ശ്രീ വാഹിദക്ക കരാറുകാരൻ, കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിലാരും പണിയൊക്കെ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നാട് കൂടി ആയതുകൊണ്ട് ലാഭം നോക്കാതെ തന്നെ അദ്ദേഹം ഇതിന് ചാടി മുന്നിട്ടിറങ്ങുകയായിരുന്നു.
സംസ്ഥാനത്ത് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷം പാറ്റോലിത്തോട് നവീകരണത്തിനും കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ ഒരു പ്രവൃത്തിക്കും മാത്രമാണ് അനുവാദം ലഭിച്ചിട്ടുള്ളതെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടി. ജലസേചന വകുപ്പ് തിരുവനന്തപുരം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്കാണ് നിർമ്മാണ ചുമതല.
2 വർഷമാണ് പൂർത്തീകരണ കാലാവധി. സി.ആർ മഹേഷ് എംഎൽഎക്ക് പുറമെ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോപാർക്ക, കൗൺസിലർ സുമിമോൾ, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റാഷിദ വാഹിദ, യൂസഫ് കുഞ്ഞ്, നജീബ് മണ്ണേൽ, മുകേഷ്, കരാറുകാരൻ എ വാഹിദ, സജീവ് മാമ്പറ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ലക്ഷ്മി തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Karunagappally.